നമ്മോടൊപ്പം Chandy Oommen M L A ചേരുന്നുണ്ട്. എം എൽ എ, ഇപ്പോൾ അൻവർ ഒരു ഇങ്ങനെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ യു ഡി എഫിനൊപ്പം ചേരാനില്ല എന്ന് പറഞ്ഞു, ഇന്നിപ്പോൾ തൃണമൂലിൻ്റെ ഇതിൽ മത്സരിക്കുന്നു, നിലമ്പൂർ മത്സരിക്കുന്നു എന്നുള്ള നിലപാടിലേക്ക് പോകുന്നു. എന്താണ് ഇത്തരം ഈ നിലപാടുകളൊക്കെ കാണിക്കുന്നത്?
അല്ല, അതിപ്പം പാർട്ടി ഒരു നിലപാട് പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ നിലപാട് വ്യക്തമാണ്. അത് ആ സ്റ്റാൻഡാണ് ഞങ്ങളുടെ എല്ലാം. അതിനകത്തിപ്പം അവരാണ് കാര്യങ്ങൾ മനസ്സിലാക്കി അനുസരിച്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും aryadan shoukath ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് കോൺഗ്രസിൻ്റെ. അദ്ദേഹം ജീവിതകാലം മുഴുവൻ ഈ പാർട്ടിക്ക് വേണ്ടി ചെലവഴിച്ച ആളാണ്. അപ്പം അദ്ദേഹത്തെ പാർട്ടി തീരുമാനിച്ചു. പിന്നെ അദ്ദേഹത്തിനെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിൻവലിക്കുകയെങ്കിലും വേണ്ടേ? അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ശക്തിയുണ്ട്, യു ഡി എഫിന് അതിൻ്റെതായ ശക്തിയുണ്ട്. യു ഡി എഫ് അത് നിലമ്പൂര് യു ഡി എഫിൻ്റെ ഒരു കോട്ടയാണ്. ആ കോട്ടയിൽ നിന്നാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫൈറ്റ് ചെയ്യാനുള്ളത്. ഞങ്ങൾക്ക് യാതൊരു ആശങ്കയില്ല. അപ്പം അവരാണ് ആലോചിക്കേണ്ടത്. ഇപ്പം പിണറായി വിജയനെതിരെ ഉള്ള ഒരു മത്സരത്തിൽ ആരെ പിന്തുണയ്ക്കുമെന്ന് അവരാലോചിക്കട്ടെ. അവർ കോൺഗ്രസിനൊപ്പം നിന്നാണോ ഫൈറ്റ് ചെയ്യേണ്ടത്, ഒറ്റയ്ക്ക് നിന്നാണോ ഫൈറ്റ് ചെയ്യേണ്ടത്, അവരാലോചിക്കട്ടെ. അപ്പം അവർക്ക് തോന്നുക, അവരൊറ്റയ്ക്ക് നിന്ന് തോൽപ്പിക്കുമെന്ന് തോന്നിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അൻവർ മത്സരിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാവും?
ഞാൻ ചോദിക്കട്ടെ, യു ഡി എഫിൻ്റെ ശക്തി യു ഡി എഫ് നേരത്തെ തെളിയിച്ചിട്ടുള്ള, ആരുടെയും പിന്തുണയില്ലാതെ യു ഡി എഫ് പല തവണ ജയിച്ചിട്ടുള്ള സ്ഥലമാണ്. യു ഡി എഫിൻ്റെ ആര്യാടൻ്റെ മണ്ണാണത്. അപ്പോൾ യാതൊരു സംശയവും ഞങ്ങൾക്കില്ല.
ഇന്നലെ പിന്നൊരു കാര്യം പറഞ്ഞത്, അതായത് അൻവർ ഒപ്പം ഇല്ലെങ്കിൽ യു ഡി എഫ് ജയിക്കില്ല എന്നുള്ളതാണ് ഇന്നലെ ഒരു പത്രസമ്മേളനത്തിൽ ഈ അൻവർ പറഞ്ഞത്.
അത് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല അക്കാര്യത്തിൽ. aryadan shoukath അടുത്ത നിലമ്പൂർ എം എൽ എ ആണ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ഗ്രൗണ്ട് ലെവലുള്ള എല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ടുള്ള അഭിപ്രായമാണ്.
അൻവർ ഇല്ലെങ്കിൽ ആരില്ലെങ്കിലും ജയിക്കും.
കോൺഗ്രസ് പാർട്ടി ശക്തമാണ്. ആരെങ്കിലും കൂടുതൽ വരുവാണെങ്കിൽ സന്തോഷം, ആരെയും തള്ളിക്കളയുന്നില്ല. അവരൊക്കെ ഒന്നിച്ച് നമ്മൾ ഒന്നിച്ചിരിക്കണം എന്നുള്ള ആഗ്രഹമാണ് നമുക്ക്. അതാണ് യു ഡി എഫും യു ഡി എഫിൻ്റെ നേതാക്കളും പ്രതിപക്ഷ നേതാവും അടക്കമുള്ള പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിനകത്ത് പാർട്ടി പറയുന്ന ലൈനിനപ്പുറം ഞങ്ങൾക്ക് ആർക്കും ഒരു വേറെ ഒപ്പീനിയൻ ഇല്ല.
അതായത് അൻവർ കൂടെ നിൽക്കുകയാണ് ശരിക്കും ചെയ്യേണ്ടത്.
അത് അദ്ദേഹം കൂടെ വരുന്നതാണ് അതിൻ്റെ ഒരു ഭംഗിയാവുക. പക്ഷേ അദ്ദേഹത്തിന് ഇഷ്ടമാണ്, അദ്ദേഹത്തിന് തീരുമാനമാണ്.
എന്തായാലും അൻവർ മത്സരിക്കുകയാണെങ്കിലും അവിടെ വിജയം യു ഡി എഫിനൊപ്പമായിരിക്കും എന്നുള്ളത് തന്നെയാണ് Chandy Oommen M L A പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.